ഇന്നലെ ശരിക്കും പൂരം നടന്നത് തൃശ്ശൂരല്ല, പൂരം നടന്നത് പാകിസ്താനിലാണ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശക്തി അവരെന്താണെന്ന് അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇന്ത്യ ശരിക്കും തീർച്ചയായിട്ടും അടിക്കും. ഇതോടുകൂടി പാകിസ്ഥാൻ്റെ ഭീകരത അയക്കുന്നത് തീർച്ചയായിട്ടും നിൽക്കും. അതിനുള്ള അവസരമാണ് ഇത്. തികച്ചും നല്ലൊരു കാര്യമാണ്.
എപ്പോഴും നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോഴാണല്ലോ അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായി. മോദിയെ അംഗീകരിക്കണം.
ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടും അടിക്കും, അത്രയേ ഉള്ളൂ. അതിന് മാറ്റമൊന്നുമില്ല.
അയാൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചടിച്ചു.
ഇന്ത്യൻ മിലിറ്ററിയെ അങ്ങേയറ്റം അംഗീകരിക്കണം.
സന്തോഷം, നല്ല കാര്യം. അത് അങ്ങനെ ചെയ്യണം. അടിച്ചാൽ തിരിച്ചടി, അടിക്കടി.
ഇന്ത്യൻ മിലിറ്ററിയുടെ പവർ ശരിക്കും തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
കാരണം നമുക്ക് പ്രധാനമന്ത്രിയിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ വിശ്വാസം നമ്മുടെ കാത്തെടുത്തു. തീവ്രവാദത്തെ പൂർണ്ണമായിട്ടും ലോകത്ത് നിന്ന് നീക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
യുദ്ധം ഒന്നിനും പരിഹാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നയപരമായ കാര്യങ്ങളിലൂടെ കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരാൾ ഒരാളുടെ പക്ഷം ചേർന്നാൽ മറ്റൊരാളുടെ പക്ഷത്ത് ചേരാനും ആൾക്കാർ കാണും. അത് കാരണം നയപരമായി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അവർ സൂപ്പറാണ്, അവരാണ് ബെറ്റർ. മറ്റുള്ള രാജ്യത്തിനെക്കാട്ടും ബെറ്റർ നമ്മുടെ മിലിറ്ററി തന്നെ.